ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ചർച്ചാ വിഷയം ഷിഹാബിൻ്റെ ഡിവോഴ്സിനെ കുറിച്ചാണ് ഗൈസ്. ഷിഹാബിനെ നിങ്ങൾക്ക് അറിയണ്ടാവില്ല, മൂപ്പര് മോട്ടിവേഷണൽ സ്പീക്കറാണ്, ഇൻഫ്ലുവൻസറാണ്, വ്ളോഗുകളൊക്കെ ഫാമിലി വ്ളോഗുകളൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. മൂപ്പരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻസ്പിറേഷണലായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ മൂപ്പര് മഴവിൽ മനോരമയല്ലേ മൂപ്പര് ഒരു പരിപാടി ഉണ്ടായിരുന്നു ശ്രീകണ്ഠൻ നായരായിട്ട് അല്ലേ. അപ്പോൾ അതിന് ശേഷമാണ് മൂപ്പരുടെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായത്. മൂപ്പര് കല്യാണം കഴിച്ചു. അങ്ങനെ പതിനെട്ട് വയസ്സുള്ള എന്താ ഒരു പേര് ഷഹാന ഷഹാന എന്ന് പേരുള്ളവരായിട്ടാണ് ഷിഹാബ് കല്യാണം കഴിച്ചത്. ഷിഹാബിനെ ഷിഹാബ് സ്പെഷ്യൽ ഏബിൾഡായ ഒരാളാണ്. അവർ ജനിക്കുമ്പോൾ തന്നെ അവരുടെ കൈകളും കാലുകളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂപ്പര് നിങ്ങളുടെ പരിമിതികളെ മൊത്തം അതിജീവിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ സാധിച്ചിട്ടുള്ള കഴിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ് ഷിഹാബ് എന്ന് പറയുന്നത്. ഷിഹാബ് ഒരുപാട് വേദികളിൽ സംസാരിക്കുകയും ആളുകളെ ഇൻട്രാക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ മഴവിൽ മനോരമയുള്ള പ്രോഗ്രാം കണ്ടിട്ട് ഷഹാനയ്ക്ക് ഷിഹാബിനെ ഷിഹാബിനോട് സംസാരിക്കാൻ തോന്നുകയും പിന്നെ ഒരു സൗഹൃദമായി വളരുകയും പിന്നെ അവർ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഷിഹാബിൻ്റെ വ്ളോഗുകളിൽ, ഫാമിലി വ്ളോഗുകളിൽ മുമ്പ് ഫാമിലി വ്ളോഗ് ചെയ്യുന്ന സമയത്ത് മൂപ്പര് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഇവരുടെ ഓരോ ദിവസം എങ്ങനെയായിരുന്നു ഷിഹാബിൻ്റെയും ഷഹാനയുടെയും പിന്നെ അതുപോലെ കൊച്ചിനെക്കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ വ്ളോഗിൽ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്യാപ്പ് ഇട്ട് വ്ളോഗിൽ, ഇപ്പോൾ വ്ളോഗിലിപ്പോൾ വൈഫിനെ കാണാനില്ല, അപ്പോൾ എന്താണ് നിങ്ങൾ ഡിവോഴ്സ്ഡ് ആയോ എന്നൊക്കെയാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കണത്. അതാണ്. പിന്നെ മൂപ്പരിത് അങ്ങനെ ഒരു വ്ളോഗ് ചെയ്തു, ഞങ്ങളിപ്പോൾ ഒരുമിച്ചല്ല, എൻ്റെ കൂടെ ഷഹാനല്ല, ഭാര്യയില്ല. അതിന് ഒന്ന് ഒന്ന് ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂസൊക്കെ ഉണ്ട് ആ ഒരു സംഗതിക്ക്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്ന സംഗതി അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളാണ്. കമൻറ്റുകൾ എനിക്ക് അവളെ കണ്ടപ്പോഴേ തോന്നിയതാണ് ഏ ആളൊരു ഉഡായിപ്പാണ്, വേറെ അവളൊരു അവിഹിതക്കാരിയാണ് എന്നൊക്കെ കമൻറ്റുകൾ. ഞാൻ പറഞ്ഞ അവിടെ നിന്നുള്ള കമൻറ്റുകളാട്ടോ ചിലത് നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞ പറയണത്. അതേപോലെ അവൾക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കും, അപ്പോൾ സുഖം തേടിപ്പോയതാണ് എന്നൊക്കെ കമൻറ്റ്. ആൾക്കാർക്ക് എന്തും പറയുമല്ലോ അല്ലേ. അതേപോലെ തന്നെ ഷിഹാബിനെ കുറ്റം പറയുന്ന ടീംസിന് ഇവിടെ ഇവൻ ഞരമ്പനാണ് എന്നൊക്കെ അതിൽ കമൻറ്റാണ്, അതിൽ കിടക്കണ കമൻറ്റാണ്. ഇവനെ കണ്ടറിയാൻ പോട്ടായിപ്പാണ് എന്ന്. പിന്നെ നീ സ്വപ്നം കാണുന്ന പോലെയല്ല ജീവിതം ആദ്യം, അതേപോലെ സ്വന്തം അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പിന്നെ സ്വന്തം ജീവിതം വൃത്തിയാക്കിയിട്ട് നോക്കിയാൽ കഴിയാത്ത ഇജ്ജാണോ മറ്റുള്ളവരെ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, അതുപോലെ നീ കല്യാണമേ കഴിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. പിന്നെ എന്താണ് നമുക്ക് മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ? അല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല കേട്ടോ, അല്ല ഞാൻ പറയുക മാത്രം. ആളുകൾക്ക് എന്തൊക്കെ പറയാലേ. അപ്പോൾ ഷിഹാബ് പറയുന്നത് വെച്ചാൽ ലീഗലി ഡിവോഴ്സ്ഡ് അല്ല അവർ, ഓക്കെ, ഇപ്പോൾ ഒരുമിച്ചല്ല അവർ. ഷഹാന അവരെ പഠിത്തം ആയിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം, ഒരുമിച്ചല്ല എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ സെപ്പറേറ്റഡ് ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ ഊഹിച്ചെടുക്കാൻ ഗൈസ്. ഡിവോഴ്സ്ഡ് അല്ല, ലീഗലി ഡിവോഴ്സ്ഡ് അല്ല എന്തായാലും. അപ്പോൾ അവിടെ പറഞ്ഞു വരുന്നത് ഇത് നമ്മൾക്ക് എടുക്കാവുന്നൊരു കാര്യം എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഷിഹാബ് കല്യാണം കഴിച്ചാലും പിരിഞ്ഞാലും ഡിവോഴ്സ്ഡ് ആയാലും ഒക്കെ അതെങ്ങനെ നമ്മളെ സ്വാധീനിക്കാം, നമ്മളെങ്ങനെ ബാധിക്കാം? ഷിഹാബ് ആ കാര്യത്തിൽ എടുക്കുന്ന സ്റ്റാൻഡാണ് കേസ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഷിഹാബിൻ ഷിഹാബിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പുറത്ത് എന്താ സംഭവിച്ചെന്ന് നമുക്കറിയില്ല. ഒരാളുടെ വേഷം മാത്രം നമ്മൾ കേട്ട് കാര്യമില്ലല്ലോ. അതുപോലെ ഷഹാനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കുന്ന ആളുകൾ ഷിഹാബിനൊരു വില്ലനായിട്ടോ അല്ലെങ്കിൽ അവൻ്റെ സ്വഭാവം ശരിയല്ല, അവൻ ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കുക, നമ്മൾ ഒരു ഭാഗത്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റേ ഭാഗത്തെ തരം താഴ്ത്തിക്കൊണ്ടും ഉള്ള ഈ ചിന്തയാണ് പ്രശ്നം. ഇവർ രണ്ടുപേരും കൂടി വന്നിട്ടല്ല വ്ളോഗ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഷിഹാബ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂപ്പരത്തെ ഷഹാനായിട്ടുള്ള വ്ളോഗിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, ഇവർ തുടക്കത്തിലുള്ള ആ ഒരു വൈബ്, ആ ഒരു പൾസ്, ആ ഒരു സന്തോഷം അത് കിട്ടുന്നില്ലെങ്കിൽ പിരിയുക എന്നൊരു സംഗതി. ഓക്കെ, അതായത് വെറുതെ ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ അടിച്ച് സൂയിസൈഡ് ടെൻഡൻസി വെച്ച് ജീവിക്കണേക്കെ നല്ലതല്ലേ. നമുക്ക് ഒരു റിലേഷൻഷിപ്പിൽ ഹാപ്പി ആവണില്ല, ആ ഹാപ്പി മൊമെൻറ്റ്സ് ഒന്നും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്കൊരു സമാധാനം കിട്ടണില്ലെങ്കിൽ പിരിയുക എന്നുള്ളത്, ഇതാണ് ഷിഹാബിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നത്. അത് നമുക്ക് ഒരുപാട് പഠിക്കാണ്ട് കേസ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർ അത് വേർപിരിയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മാതിരി രണ്ടുപേരുടെയും മെൻ്റൽ ഹെൽത്തിനും ഇമോഷണൽ ഹെൽത്തിനും കരിയർ ഗ്രോത്തിനും ഒക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കുമല്ലേ. ഷിഹാബിൻ്റെ കൂടെ ഷിഹാബിൻ്റെ കൊച്ചുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യമായിരിക്കും, അതൊരു മാതൃകപരമായിട്ടുള്ളൊരു സംഗതിയാണ്. നമ്മൾ എത്ര വാർത്തകൾ കേൾക്കണതാണ് നെഗറ്റീവായ രീതിയിൽ, അത് ചെയ്തു ഇത് ചെയ്തു അങ്ങനെ ഇങ്ങനെ ഏ കരഞ്ഞ് ബഹളം വെച്ച് എത്ര ആൾക്കാരെ കാണലുണ്ട്. അപ്പോൾ ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ, അതായത് വളരെ ട്രൊമാറ്റിക്കായ ഒരു അവസ്ഥയിലൊന്നും എത്തിക്കാണ്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇവർക്കത് ആ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് സ്പ്ലിറ്റ് ആവാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഹെൽത്തി ആയ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ, മാതൃകപരമല്ലേ, അങ്ങനെ എടുക്കാമല്ലോ. പിന്നെ ഷിഹാബ് കല്യാണം കഴിക്കുമ്പോൾ അവൻ്റെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഷിഹാബ് പറഞ്ഞിട്ടുണ്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ സ്പ്ലിറ്റ് ആവുന്നു. അതാവും അങ്ങനെ തന്നെ പറഞ്ഞിട്ട്. അല്ലാണ്ട് ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് എല്ലാ കാലത്തും ഒരുമിച്ച് ജീവിക്കണം പറ്റണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ടായിരിക്കും കല്യാണം കഴിക്കണ്ടായിരിക്കുക അല്ലേ. പിന്നെ ഷിഹാബ് ഒരു ഡ്രീമറാണെന്ന് കൃത്യമായിട്ട് പറയുന്നത്. ഷിഹാബിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് ഷഹാനായിട്ടുള്ള. അപ്പോൾ ആങ്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ കച്ചറകൾ തെറ്റ് ഛേ തെറ്റുന്നു കച്ചറകൾ അലമ്പൊക്കെ ഉണ്ടാവില്ലേ നിങ്ങൾ പരസ്പരം, അപ്പോൾ ആരാണ് തെറ്റിയിരിക്കുകയില്ല, അപ്പോൾ ആരാണ് അത് ആ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ ശ്രമിക്കാൻ മുൻകൈ എടുക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞത്, ഷിഹാബ് പറയണത് ഞാനൊരു ഡ്രീമറാണ്, അപ്പോൾ ഞാൻ പ്രാക്ടിക്കലി ലൈഫിൽ കുറച്ച് ബാക്കിലാണ്, അപ്പോൾ വൈഫാണ് മുന്നോട്ട് വന്നിട്ട് പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കില്ലെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഡ്രീമറായിട്ടുള്ള ഒരാൾക്ക് പലപ്പോഴും സംഭവിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്. അവരൊരു ഡ്രീമി വേൾഡിലായിരിക്കും, റിയൽ വേൾഡിൽ നടക്കണ കുറേ കുറേ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. പിന്നെ പതിനെട്ട് വയസ്സല്ലേ ഉള്ളൂ വൈഫിൽ ഉണ്ടായിരുന്ന കല്യാണം കഴിക്കുന്ന സമയത്ത്, നമ്മൾ അതുകൂടി മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഞാനിവിടെ ഷിഹാബിനെയും കുറ്റം പറയില്ല, ഷഹാനെയും കുറ്റം പറയില്ല, ആ അങ്ങനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ ഊഹിച്ചെടുക്കുക, അങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും അവർ ലൈഫിൽ അങ്ങനെയായിരിക്കും എന്നൊക്കെ. അതിൻ്റെ ആവശ്യമില്ല. അത് സംഭവം എന്താ വെച്ചാൽ അവർക്ക് പരസ്പരം ട്രോമയൊന്നും കൊടുക്കാണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റണമെങ്കിൽ, പരസ്പരം സപ്പോർട്ടീവായിട്ട് ജീവിക്കാൻ പറ്റണമെങ്കിൽ, ഓരോരുത്തർക്ക് അവരവരുടേതായ ഫ്രീഡം റൈറ്റ്സ് അതൊക്കെ മുൻനിർത്തി ജീവിക്കാൻ പറ്റണമെങ്കിൽ അതൊരു വലിയ കാര്യമില്ലേ. ഞാൻ അങ്ങനെ എടുക്കണത് കേസ്. അല്ലാണ്ട് ഇപ്പോൾ അവൻ കല്യാണം കഴിച്ചു ഡിവോഴ്സ്ഡ് ആയി, ഓ മറ്റാളുടെ പ്രശ്നം തന്നെ അത്, അവൻ്റെ പ്രശ്നം തന്നെ, അവളുടെ പ്രശ്നം തന്നെ എന്ന് പറയേണ്ട കാര്യം എന്താണ് കേസ്? അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഹൈപ്പ് ചെയ്യുക വീഡിയോ, എന്നാൽ കുറച്ച് പേരൊന്നും കാണും എന്ന് വിചാരിക്കുന്ന ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ വേറെ സന്തോഷം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള എന്താ പറയുക, ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുന്ന ഒരാൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് ഇത് ഇന്ന് എനിക്ക് മനസ്സിലായി ഗൈസ്. അപ്പോൾ thank you so much. ആൾ കാണുന്നുണ്ടെങ്കിൽ മുത്തുമണി സുത്തുമണി. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞത് ഏതാണ്, ഒന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വെറുതെ നമ്മൾ ഒരാൾ ഡിവോഴ്സ്ഡ് ആയി എന്നുള്ളതുകൊണ്ട് അത് ഇയാളുടെ പ്രശ്നമാണ് മറ്റാളുടെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞതിന് പകരം ഒരാൾ വെറുതെ തെറി വിളിക്കണതിനൊക്കെ പകരം അയാൾക്ക് ഞരമ്പ് രോഗമാണ് എന്നൊക്കെ പറയണതിന് പകരം നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താണെന്ന് എത്രയേ ഉള്ളൂ. എന്തായാലും ഷിഹാബ് ഒരു ഇൻസ്പിറേഷനാണ്, അതിലൊരു സംശയമൊന്നുമില്ല കേസ്. എന്ന് കരുതി ഷഹാന മോശം എന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്, അങ്ങനെയൊന്നുമില്ല. അവർ അവർ സ്നേഹത്തോടെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് കാണാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് തന്നെയായിരിക്കും പൊതുവേ മനുഷ്യപ്പറ്റുള്ള ആളുകൾ ആഗ്രഹിക്കുന്നതെന്നാണ് കേസ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അഥവാ അവർക്കും ഒത്തു പോകാൻ പറ്റാത്തൊരവസ്ഥ വരികയാണെങ്കിൽ അവർ രണ്ടുപേരും രണ്ടുപേരുടെ വഴിക്ക് പോകും, അത്രയേ ഉള്ളൂ. കരിയറിനും അവരെ ഹാപ്പിനെസ്സിനും ഒക്കെ ജീവിതത്തിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ.